ദേ ഇന്ന് നമ്മുടെ പിള്ളേരുമായിട്ടുള്ളത് കുണ്ടറയുള്ള ചിന്നൂസ് ജ്വല്ലറിയിലാണ്. ഇവിടെ ചിന്നൂസ് പൊന്നോണ മഹോത്സവം നടക്കുകയാണ്. ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ. മാവേലി നാടിന്റെ തനിമ തെല്ലും ചോർന്നു പോകാതെ മെനഞ്ഞെടുത്ത അതിശയിപ്പിക്കുന്ന ആഭരണ കളക്ഷനുമായി നിങ്ങൾക്കായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ പൊന്നോണം അങ്ങോട്ട് തിളങ്ങട്ടെ, പൊന്നാഭരണങ്ങളിലൂടെ പൊലിമയിൽ. അപ്പോൾ ദേ ചിന്നൂസ് ഓണാവേശം ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ പതിനാറ് സ്വർണ്ണമോതിരങ്ങളാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ പർച്ചേസിനും ഉറപ്പായിട്ടുള്ള ഒരു സമ്മാനം ഉറപ്പ്. ദേ തീർന്നില്ല കേട്ടോ. ഓഫർ ദിനങ്ങളിലെ എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനങ്ങൾ ഉറപ്പാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ വിവാഹ പാർട്ടികൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുവാനുള്ള സുവർണാവസരം കൂടി ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനിയും വരുന്നത് കാര്യങ്ങൾ നാഗസ്, ആൻറ്റിക്ക്, ചെട്ടിനാട്, ടർക്കിഷ് ആഭരണങ്ങൾക്ക് പണിക്കൂലി അമ്പത് ശതമാനം ഇളവും കൂടെ ഉണ്ട് കേട്ടോ. പെട്ടെന്നായിക്കൊള്ളട്ടെ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.